സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
രാജ്യത്തെ സാമ്പത്തികമായും രാഷ്ട്രീയമായും അസ്ഥിരപ്പെടുത്താനുള്ള ശ്രമത്തെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് മന്ത്രി കെ രാജൻ. Malappuram ത്ത് സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി സംസാരിക്കുകയായിരുന്നു മന്ത്രി.
രാജ്യത്തെ സാമ്പത്തികമായും രാഷ്ട്രീയമായും അസ്ഥിരപ്പെടുത്താനുള്ള ആഭ്യന്തര അന്താരാഷ്ട്ര ശക്തികളുടെ ശ്രമങ്ങളെ ചെറുത്തു തോൽപ്പിക്കണമെന്ന് റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ പറഞ്ഞു. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ യശസ് ഉയർത്തിപ്പിടിക്കുന്ന ചേരിചേരാ നയത്തിൽ സ്ഥാപിത താൽപര്യങ്ങൾക്കു വേണ്ടി വെള്ളം ചേർക്കാൻ ഇടയാകരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Malappuram എം എസ് പി പരേഡ് ഗ്രൗണ്ടിൽ നടന്ന ജില്ലാതല സ്വാതന്ത്ര്യദിന സന്ദേശം നൽകുകയായിരുന്നു അദ്ദേഹം.
ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയെ സാമ്പത്തികമായും രാഷ്ട്രീയമായും അസ്ഥിരപ്പെടുത്താനുള്ള ആഭ്യന്തര അന്താരാഷ്ട്ര ശക്തികളുടെ ശ്രമങ്ങളെ നമുക്ക് ചെറുത്തു തോൽപ്പിക്കാൻ കഴിയണം. ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ യശസ്സുയർത്തിപ്പിടിക്കുന്ന എക്കാലത്തെയും അഭിമാനമാണ് നമ്മുടെ ചേരിചേരാ നയം. സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി മഹത്തായ ചേരിചേരാ നയത്തിൽ വെള്ളം ചേർക്കാൻ ഇടയാകരുത്. ഈ കാലഘട്ടത്തിന്റെ അനിവാര്യതകളിൽ ഒന്നാണ് പരിസ്ഥിതിയെ മുൻനിർത്തിയിട്ടുള്ള വികസന സങ്കല്പം. അത് കേവലം സങ്കല്പം എന്നതിൽ നിന്ന് മാറി യാഥാർത്ഥ്യമാകണം എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട്. വികസനവും പരിസ്ഥിതി സംരക്ഷണവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ് സർക്കാർ നയം. നമ്മുടെ ചുറ്റുപാടുമുള്ള വിഭവങ്ങളെ ഉപയോഗപ്പെടുത്താതെ മനുഷ്യന്റെ ഉപജീവനം അസാധ്യമാണ്. മനുഷ്യപരിണാമത്തിന്റെയും വികസനത്തിന്റെയും ചരിത്രം ഇത് വ്യക്തമാക്കുന്നുണ്ട്. അതേസമയം തന്നെ വർദ്ധിച്ചു വരുന്ന പാരിസ്ഥിതിക പ്രതിസന്ധികൾ നമ്മളെ നിരന്തരം വേട്ടയാടുകയും ചെയ്യുന്നു. അവിടെയാണ് പ്രകൃതിയെ അനിയന്ത്രിതമായി ചൂഷണം ചെയ്തുകൊണ്ട് ഉള്ള മുന്നോട്ട് പോക്ക് മനുഷ്യന്റെ നിലനിൽപ്പിന് ഗുണകരമാകില്ല എന്ന ആശയത്തിന്റെ പ്രസക്തി. അതുകൊണ്ട് തന്നെ പാരിസ്ഥിതിക പ്രതിസന്ധികൾ സൃഷ്ടിക്കാത്ത പ്രകൃതിക്ക് അനുയോജ്യമായ വികസന മാതൃകകൾ സൃഷ്ടിക്കാൻ സംസ്ഥാന സർക്കാർ പരിശ്രമിക്കുന്നത്.
രാജ്യത്തിന്റെ മതേതരത്വത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതെ കാത്തുസൂക്ഷിക്കുക എന്നത് ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. എല്ലാ വിഭാഗം ജനങ്ങളെയും ഉൾക്കൊള്ളുന്ന സർവ്വതല സ്പർശിയായ വികസനവും പുരോഗതിയും ലക്ഷ്യമിട്ടായിരിക്കണം നമ്മുടെ ഓരോ പ്രവർത്തനവും. മുൻകാല നേതാക്കൾ കണ്ടെത്തിയ ഗ്രാമങ്ങളിലെ ഇന്ത്യയെ വീണ്ടെടുക്കാൻ നമ്മുടെ ഫെഡറൽ സംവിധാനം സുശക്തമായേ തീരൂ. സുശക്തമായ കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങൾ രാജ്യത്തിന്റെ സർവതോന്മുഖമായ വികസനത്തിനും വളർച്ചയ്ക്കും ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട്ടിൽ ദുരന്തമുണ്ടായപ്പോൾ അവരുടെ അതിജീവനത്തിന് അഗ്നി പകർന്ന് അവർക്കൊപ്പം നിന്ന് പുതിയൊരു ജീവിതവും ജീവനോപാധികളും പടുത്തുയർത്തുന്നതിന് സംസ്ഥാന സർക്കാരിനൊപ്പം നാട്ടിലെ ജനതയൊന്നടങ്കം അണിചേരുന്ന കാഴ്ച ഏറെ ആവേശവും ആത്മവിശ്വാസവും പകരുന്നതാണ്. നാം ഒരു തോറ്റ ജനതയല്ല എന്ന് അത് നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദുരന്തത്തിന് മുമ്പുണ്ടായിരുന്ന മാനസിക, സാമൂഹ്യ, സാമ്പത്തിക, പാരിസ്ഥിതിക നിലവാരത്തിലേക്ക് അതേപടി എത്തുന്നതിന് വീണ്ടെടുപ്പിന്റെ കർമ്മ പദ്ധതികളുമായി നാം മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. സിവിൽ സ്റ്റേഷനിലെ യുദ്ധസ്മാരകത്തിൽ മന്ത്രി കെ രാജൻ പുഷ്പചക്രം അർപ്പിച്ചതോടെയാണ് ജില്ലയിൽ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾക്ക് തുടക്കമായത്. തുടർന്ന് എം എസ് പി പരേഡ് ഗ്രൗണ്ടിലെത്തിയ മന്ത്രി പരേഡിന്റെ അഭിവാദ്യം സ്വീകരിച്ചു. Police, excise, forest, fire and rescue, N C C, S P C, scout and guides, junior red cross തുടങ്ങിയ വിഭാഗങ്ങളിലായി മുപ്പത്തിയേഴ് പ്ലാറ്റൂണുകൾ പരേഡിൽ അണിനിരന്നു. M S P assistant commandant K Rajesh parade കമാൻഡറായി. Armed police inspector P Babu second in കമാൻഡറായി. ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ തുടങ്ങിയവരും പരേഡിനെ അഭിവാദ്യം ചെയ്തു. പരേഡിന്റെ മുന്നോടിയായി നഗരസഭാ പരിധിയിലെ വിദ്യാലയങ്ങളിൽ നിന്നുള്ള കുട്ടികൾ പങ്കെടുത്ത പ്രഭാത ഭേരിയും നടന്നു. P Ubaidullah M L A, ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരൻ, Malappuram നഗരസഭാ chairman Mujeeb Kaderi, A D M K Manikandan, assistant collector V M Arya, Indian union Muslim league സംസ്ഥാന പ്രസിഡന്റ് സാദിഖലി ശിഹാബ് തങ്ങൾ, സി പി I Malappuram ജില്ലാ സെക്രട്ടറി പി കെ കൃഷ്ണദാസ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് ലജ്ന Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.